നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായ സബിത് രണ്ട് വൃക്കയുള്ളത് വൈകല്യമെന്ന് തെറ്റിദ്ധരിപ്പിച്ചും വൃക്ക ദാനം ചെയ്താൽ മുളച്ചു വരുമെന്ന് വിശ്വസിപ്പിച്ചുമാണ് മലയാളികളെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും അവയവ കച്ചവടത്തിന് ഇരകളാക്കിയത്.
സബിത്തിന്റെ അറസ്റ്റിനു പിന്നാലെ രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റുമായി സഹകരിച്ച കേരളത്തിലെ മൂന്ന് ആശുപത്രികളെ പറ്റി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നുവെന്ന് റിപ്പോർട്ട്. വ്യാജരേഖകൾ ചമച്ച് വിദേശത്തേക്ക് കടത്താനുള്ള അവയവദാതാക്കളുടെ ആരോഗ്യ പരിശോധന നടത്തിയ ആശുപത്രികളാണിവ. അവയവ കച്ചവടത്തിനുള്ള മനുഷ്യക്കടത്താണെന്ന അറിവോടെയാണോ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയതെന്നാണ് പരിശോധിക്കുന്നത്. രണ്ടു വൃക്കയുള്ളത് ശാരീരിക വൈകല്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉത്തരേന്ത്യൻ സ്വദേശികളെ കബളിപ്പിച്ചതായി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി മൊഴി നൽകി. വൃക്കദാനം ചെയ്താൽ പുതിയ വൃക്ക മുളച്ചു വരുമെന്ന് ചിലരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അവയവ കച്ചവടത്തിന് ഇരകളായവരുടെയും അവയവങ്ങൾ വാങ്ങിയവരുടെയും പട്ടിക സബിത്ത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇറാനിലെ സാഹചര്യങ്ങൾ അവയവ മാഫിയക്ക് അനുകൂലമാണ്. ഇതാണ് കേരളത്തിലുള്ളവരും ദുരുപയോഗപ്പെടുത്തുന്നത്. വിദേശ ഇൻഷുറൻസ് കമ്പനികളുടെ നിയന്ത്രണത്തിൽ ഇറാൻ കേന്ദ്രീകരിച്ച് അവയവ കച്ചവട മാഫിയ പ്രവർത്തിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ ഏജൻസിയായ Global Observatory on Donation and Transplantation report ചെയ്തിരുന്നു. ഇറാനിൽ ഒരു വർഷം പതിനായിരം കോടി രൂപയുടെ അവയവ കച്ചവടം നടക്കുന്നതായി റിപ്പോർട്ടിലുണ്ട്. ഇതേ തുടർന്ന് അവയവദാതാക്കൾക്കുള്ള ഉയർന്ന പ്രതിഫലം ആറായിരം പൗണ്ടായി ഇറാൻ ഗവൺമെന്റ് നിജപ്പെടുത്തിയതോടെയാണ് ഓർഗൻ ബ്ലാക്ക് മാർക്കറ്റ് സജീവമായത്. കേസിൽ അറസ്റ്റിലായ സാബിത് നാസർ രണ്ടാഴ്ച മുൻപ് പോലും അവയവ കച്ചവടത്തിനായി ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുപോയി. സബിത്ത് അവയവ കച്ചവടത്തിന് ഇരയാക്കിയ ആളുകളെ കണ്ടെത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് തീരുമാനം. മാഫിയയുടെ വലയിൽ കുരുങ്ങി അവയവദാനത്തിനായി ഇറാനിലേക്ക് പോയ നിരവധി പേർ ഇപ്പോഴും തിരിച്ചെത്താത്ത സാഹചര്യവും അന്വേഷിക്കും. ഇവർ ഇപ്പോഴും ജീവനോടെയുണ്ടെന്നതും വ്യക്തമല്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയാണ് സബിത്ത് ഇരകളാക്കിയത്. ഇവരുടെ യാത്ര, ചികിത്സ, താമസം എല്ലാം മാഫിയയാണ് വഹിക്കുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ആറ് ലക്ഷം രൂപ വരെയാണ് ഇരകൾക്ക് നൽകുന്നത്. ഈ അവയവങ്ങൾ ഏജന്റുമാർ വഴി അറുപത് ലക്ഷം രൂപയ്ക്കാണ് കൈമാറ്റം ചെയ്തിരുന്നതെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ഇറാനിലാണ് ശസ്ത്രക്രിയ അടക്കമുള്ളവ നടക്കുന്നത്. മലയാളികളെ കൂടാതെ ഇതര സംസ്ഥാനക്കാരെയും സാബിത്ത് ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവയവ കച്ചവടത്തിന് പോയ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ചിലർ തിരികെ വന്നിട്ടില്ല. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുകയാണ്. സാബിത്തിന് പാസ്പോർട്ട് ലഭിച്ചത് പത്ത് ദിവസം മാത്രം വാടകയ്ക്ക് താമസിച്ച വീടിന്റെ അഡ്രസ്സിലാണ്. അവയവ കച്ചവടം നടത്തിയ പലരും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അവയവ മാഫിയക്കിടയിൽ നിന്ന തർക്കമാണ് വിവരങ്ങൾ പുറത്തുവരാൻ ഇടയാക്കിയതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതി സബിത്ത് മൂന്ന് വർഷത്തിനിടെ ഇരുന്നൂറിലധികം പേരെയാണ് അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് എത്തിച്ചതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്.